ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമുക്കിന്നൊരു അവിയൽ ഉണ്ടാക്കിയാലോ? അപ്പോൾ അവിയലിന് വേണ്ടിയിട്ട് ക്യാരറ്റ്, ചേന, കായ, ഉരുളക്കിഴങ്ങ് ഇത് നാലും ആദ്യമേ തന്നെ ഞാൻ വേവ് കൂടുതലുള്ള കഷ്ണങ്ങൾ ആദ്യം വേവിക്കുകയാണ്. അതിലിത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് മൂന്ന് പച്ചമുളക് ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അടച്ച് വെച്ച് നമ്മൾ വേവിക്കാൻ വെച്ചു. അതിന് ശേഷം നമ്മൾ അതിനോടൊപ്പം തന്നെ അത് വെന്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ അരച്ചതും ഒരു അഞ്ച് പത്ത് ചുമന്നുള്ളിയും അര സ്പൂൺ ജീ നല്ല ജീരകവും പിന്നെ രണ്ട് പച്ചമുളക് ഇട്ടിട്ട് തരിതരിപ്പോടുകൂടി പൊടിച്ച് മാറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ വെന്തോന്ന് നോക്കുമ്പോൾ അതൊരു പകുതിയോളം വെന്തുണ്ട്. അപ്പോൾ അതിലേക്ക് ബാക്കി കഷ്ണങ്ങൾ അരിഞ്ഞത് വേവ് കുറഞ്ഞ കുമ്പളങ്ങ പോലുള്ളതൊക്കെ ഇട്ട് നമ്മൾ ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അതിനുശേഷം അതിൻ്റെ തുറന്ന് നോക്കി അതിൻ്റെ കറക്റ്റ് പാകമാകുമ്പോൾ വെന്തു എന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മളതിലേക്ക് നമ്മുടെ പൊടിച്ച് വെച്ച തേങ്ങാക്കൂട്ടും കൂടി മിക്സ് ചെയ്യുക. അത് മിക്സ് ചെയ്യുമ്പോൾ പൊട്ടി പൊടിഞ്ഞ് പോവാതെ ഇരിക്കാനായിട്ട് നമ്മൾ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് അത്യാവശ്യം വലുപ്പത്തിൽ നമ്മൾ നുറുക്കിയെടുത്താൽ മതി. അപ്പോഴാണ് അതിൻ്റെ പൊടിയാതെ കിട്ടണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ്. അരപ്പതിമോ കോട്ടിങ്ങായിട്ട് കിട്ടണം. പിന്നെ കുറച്ച് തൈര് ഒഴിച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് അതിന് ശേഷം അത് നല്ല ഫ്രഷ് കറിവേപ്പില കയ്യിലിട്ട് ഞെരടി അതും പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ച് വെക്കുക. സെർവ് ചെയ്യണ സമയത്ത് മാത്രം തുറന്ന് നമ്മൾ ഉപയോഗിക്കുക. നല്ല ടേസ്റ്റായിരിക്കും. ഓക്കേ.